യങ്ങർ ജനറേഷൻ, അവർക്കെല്ലാവർക്കും കുറച്ച് എന്താ പറയുക, they have lots of energy, lots of focus on different different things. എന്നാൽ ഇന്നത്തെ ലോകത്ത് അത്രയും ഡിസ്ട്രാക്ഷൻസും കൂടുതലാണ്. മൊബൈൽ ഫോൺ ആയാലും വേറെ പല രീതിയിലുള്ള ഡിസ്ട്രാക്ഷൻസ് ആയാലും ഡ്രഗ്സ് അങ്ങനത്തെ കുറേ ഇഷ്യൂസ് ആയാലും ഡിസ്ട്രാക്ഷൻസും കൂടുതലാണ്, ഇവർക്ക് എനർജിയും കൂടുതലാണ്. നമ്മുടെ കടമ ആസ് പോലീസ് ഓഫീസേഴ്സ് ആയാലും ആസ് പാരൻസ് ആയാലും as other senior people in the society, correct distractions കുട്ടികളിൽ കൊടുക്കുക, അതൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. അല്ലെങ്കിൽ തെറ്റായ ഡിസ്ട്രാക്ഷൻസിൽ പോയി വഴിതെറ്റിപ്പോയി they will be a very bad example for society. ഇങ്ങനത്തെ ഒരു കോണ്ടെക്സ്റ്റിൽ അമൃത ടിവിയുടെ കളിയിൽ അല്പം കാര്യം എന്ന programme, summer camp, in which focus is given on extra curricular activities, games, sports, ഇതൊക്കെ ഒരു നല്ല ഡിസ്ട്രാക്ഷൻ ആവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇങ്ങനത്തെ program will be definitely a step forward in creating a better society, in providing right direction to our younger generation. ആരോ പറഞ്ഞതുപോലെ, full many a flower are born to blush unseen and waste its fragrance in the desert air. പലരും അവരുടെ ടാലൻസ് ഒന്നും അറിയാതെ, അവരുടെ ഒരു പൊട്ടൻഷ്യൽ അറിയാതെ അവരുടെ മരുഭൂമിയിലുള്ള കാറ്റ് പോലെ വിതറിപ്പോകുന്നു. ഇങ്ങനത്തെ പ്രോഗ്രാംസ് വഴി അവരുടെ ടാലൻസ് റെക്കഗ്നൈസ് ചെയ്യാനും ചെറുപ്പത്തിൽ തന്നെ ആ ടാലൻസ് റെക്കഗ്നൈസ് ചെയ്ത് അത് ഡെവലപ്പ് ചെയ്യാനും ഒരു നല്ലൊരു സന്ദർഭം, നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.